നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തലസ്ഥാന നഗരിയിൽ നിന്ന് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ലഭിക്കുന്നത്. Thiruvananthapuram Pettah police station പരിധിയിൽ 2 വയസ്സുള്ള പെൺകുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. ഓൾ സെയിന്റ്സ് കോളേജിന് സമീപം താമസിച്ചിരുന്ന നാടോടി ദമ്പതികളുടെ മകളെയാണ് എടുത്തുകൊണ്ട് പോയതെന്ന് പരാതി ഉയർന്നിരിക്കുന്നത്. സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ജില്ല മുഴുവൻ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. കുട്ടി 3 സഹോദരങ്ങൾക്കൊപ്പമാണ് ഉറങ്ങാൻ കിടന്നതെന്ന് രക്ഷിതാക്കൾ പറയുന്നു. സംഭവത്തിൽ പോലീസ് വ്യാപകമായി പരിശോധന നടത്തുകയാണ്. എല്ലാ വാഹനങ്ങളിലടക്കം പോലീസ് പരിശോധന തുടരുന്നുണ്ട്. ഒരു ആക്റ്റീവ സ്കൂട്ടർ സമീപത്ത് വന്നിരുന്നതായി ഒരു മൊഴിയുണ്ട്. കൂടാതെ സമീപത്തുള്ള CCTV രേഖകളും പരിശോധിക്കുകയാണ്. നമുക്കറിയാം, ആലുവയിൽ ഇത്തരത്തിൽ ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതിന്റെ ദുഃഖം നമ്മൾ എപ്പോഴും കേരളം ഞെട്ടലോടെയാണ് കേട്ടതും. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അത് നടന്നിട്ട് മാസങ്ങൾ കഴിയുമ്പോഴാണ് ഇപ്പോൾ വീണ്ടും ഒരു കുഞ്ഞിനെ തലസ്ഥാന നഗരിയിൽ നിന്ന് 2 വയസ്സുള്ള ഒരു കുഞ്ഞിനെ കാണാതെ ആവുന്നത്. ഇതുവരെ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താനായിട്ടില്ല. പോലീസ് പക്ഷേ തിരച്ചിൽ തുടരുകയാണ്. അതിഥി തൊഴിലാളികൾ ഏറെയുള്ള സ്ഥലമാണ് ഈ ഒരു ഭാഗം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഗൂഢാലോചന കേസിലുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. ഹൈദരാബാദ് LP Nagar സ്വദേശികളാണ് ഈ ഒരു കുടുംബം. അമർദീപ് റമീന ദേവി ദമ്പതികളുടെ മകളാണ് ഈ 2 വയസ്സുള്ള പെൺകുഞ്ഞ്. ഇവർക്ക് 4 കുട്ടികളാണുള്ളത്. ഇവരെല്ലാം ഒന്നിച്ചാണ് ഇത്തരത്തിൽ ഉറങ്ങാൻ കിടന്നത്. ഇക്കൂട്ടത്തിൽ നിന്നാണ് ഈ ഒരു 2 വയസ്സുള്ള പെൺകുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു വരികയാണ്. നഗരത്തിൽ മുഴുവൻ പരിശോധന നടക്കുന്നുണ്ടെന്നും പോലീസ് അറിയിച്ചു. കൂടെയുള്ള ബന്ധുക്കളുടെ മൊഴിയടക്കം പോലീസ് എടുത്തിട്ടുണ്ട്. പുലർച്ചെ ഏകദേശം 1 മണിയോടെയായിരുന്നു ഒരു സംഭവം. റോഡരികിൽ കഴിയുന്ന നാടോടി ദമ്പതിമാരുടെ കുട്ടിയെയാണ് കാണാതായത്. നാടോടി സംഘം ഇത്തരത്തിൽ റോഡരികിൽ കിടന്നുറങ്ങുന്നതിനിടെ 1 മണിയോടെ അച്ഛനും അമ്മയും എഴുന്നേറ്റപ്പോഴാണ് കുട്ടിയെ സഹോദരങ്ങളുടെ കൂടെ കിടന്നുറങ്ങിയ ഈ ഒരു കുഞ്ഞിനെ കാണാതായതായി അറിയുന്നത്. തുടർന്ന് ഇവർ ബഹളം വെച്ചതോടെയാണ് സമീപത്തുള്ള നാട്ടുകാരെത്തി പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. ഉടൻ തന്നെ പോലീസുകാർ ആ സമയം മുതൽ തന്നെ അന്വേഷണം ആരംഭിച്ചുവെങ്കിലും ഇത്രയും നേരമായിട്ടും കുഞ്ഞിനെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. ശബ്ദം കേട്ട് ഇവരെഴുന്നേറ്റപ്പോൾ സ്കൂട്ടറിൽ രണ്ടുപേർ പോകുന്നു എന്ന് കണ്ടുവെന്നും അവരായിരിക്കാം കുട്ടിയെ തട്ടിക്കൊണ്ടു പോയതെന്നാണ് ഈ ഒരു ദമ്പതിമാർ പറയുന്നത്. റോഡരികിൽ വർഷങ്ങളായി ഇവർ തമ്പടിച്ച് താമസിച്ചു വരികയായിരുന്നു. ദീർഘകാലമായി ഇവർ ഹൈദരാബാദിലായിരുന്നു. ഏതാനും വർഷം മുൻപ് കേരളത്തിലെത്തുകയായിരുന്നു. 3 ആൺകുട്ടികളടക്കം 4 കുട്ടികളാണ് ഇവർക്ക്. ഇതിൽ പെൺകുഞ്ഞിനെയാണ് തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് വ്യാപകമായി പരിശോധന നടത്തുകയാണ്. കുട്ടിയുടെ ചിത്രങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിലൂടെ വാർത്തകളിലൂടെ എല്ലാം പരക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ കുഞ്ഞിനെ കണ്ടെത്തുകയാണെങ്കിൽ pettah പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം, അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പാണ് പോലീസ് നൽകുന്നത്. ഈ ഒരു ബഹളം കേട്ട് എണീറ്റപ്പോൾ സമീപത്ത് നിന്ന് ഒരു സ്കൂട്ടർ സ്റ്റാർട്ടാക്കി പോയിരുന്നു. അത് തന്നെയാണ് സംശയത്തിലേക്കുള്ള വഴി. ഹൈദരാബാദ് LP Nagar സ്വദേശികളാണ് ഇവർ. വർഷങ്ങളായിട്ട് ഇവിടെയാണ്. കൂടാതെ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇനി പൊങ്കാലയ്ക്ക് അടുത്ത ആഴ്ചയോടുകൂടി പൊങ്കാലയാണ്. അതുകൊണ്ട് തന്നെ നഗരം ഇപ്പോൾ നിറഞ്ഞിരിക്കുകയാണ്. ഒരുപാട് ആളുകളാണ് വന്നു പോകുന്നത്.
കൂടാതെ പലതരത്തിലുള്ള സംശയങ്ങളാണ് ഉടലെടുക്കുന്നത്. ഇനി ഒപ്പം ഇവരുടെ കൂടെ ഒരുപാട് നാടോടി സംഘങ്ങൾ ഇത്തരത്തിൽ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെയും മൊഴി എടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഗൂഢാലോചന ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകുന്നതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും പോലീസ് പരിശോധിച്ചു വരികയാണ്. ആ നിമിഷം മുതൽ പോലീസ് വ്യാപകമായി CCTV ദൃശ്യങ്ങളും അതുപോലെ തന്നെ കടന്നുപോകുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ ശക്തമായ പരിശോധനയാണ് പോലീസ് നടത്തുന്നത്. എന്തെങ്കിലും വിവരം കിട്ടുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ pettah പോലീസ് സ്റ്റേഷനിലോ അറിയിക്കണമെന്നാണ് പോലീസ് നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്.